നക്ഷത്രങ്ങളുടെ ഭംഗി ഏറ്റവും അധികം ദർശിക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്ന സുന്ദര ദിനങ്ങളാണ് ഡിസംബറിലെ മഞ്ഞ് പെയ്യുന്ന കുളിരണിയുന്ന ഈ രാത്രികൾ. അന്ന് ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ഉണ്ണിയേശുവിനെ കണ്ട് അനുഗ്രഹമായി തീർന്ന ജ്ഞാനികളെ നയിച്ചതും നേർവഴി കാട്ടിയതും പ്രകാശമായതും ഈ നക്ഷത്രങ്ങളാണ്. ജ്ഞാനികൾക്ക് നക്ഷത്രങ്ങൾ അനുഗ്രഹമായി തീർന്നതുപോലെ നമ്മുടെയൊക്കെ ജീവിതത്തിലെ നല്ല നക്ഷത്രങ്ങളായ മാതാപിതാക്കന്മാരെയും സുഹൃത്തുക്കളെയും ബന്ധുമിത്രാദികളെയും സഹപ്രവർത്തകരെയും സഹയാത്രികരെയും നന്ദിയോടെ ഓർക്കുന്ന ദിനങ്ങളായി ഈ ക്രിസ്മസ് കാലഘട്ടം മാറട്ടെ. ഏവർക്കും ക്രിസ്മസിന്റെയും പുതുവത്സരത്തിന്റെയും നല്ല ആശംസകൾ നേർന്നുകൊണ്ട് നല്ല ഒരു നക്ഷത്രമായി പ്രശോഭിക്കുവാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.